പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. നമ്മൾ വന്നിരിക്കുന്നത് ഷിഫ്റ്റിങ്ങിൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാക്കനാട് തൃക്കാക്കരയിൽ നിന്ന് മേളിൽ കാണുന്ന ഫ്ലാറ്റില്ലേ, ഫ്ലാറ്റല്ല അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഇവിടെ അടുത്ത് തന്നെ ഒരു സ്ഥലത്തേക്ക് മാറ്റാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മളുടെ സാധനങ്ങളെല്ലാം ഇരിക്കുന്നത്. നമ്മൾ അങ്ങോട്ടാണ് കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പണി നടന്നുകൊണ്ട് ഇരിക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആദ്യ ഭാഗങ്ങളൊന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. ഓൾമോസ്റ്റ് നമ്മളെല്ലാം പാക്ക് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കിച്ചണിൽ കുറച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. നമ്മുടെ കൂടെയുള്ള രണ്ടുപേര് വർക്കുമായിട്ട് നടക്കുന്നുണ്ട്. അത് അവരുടെ മെയിൻ റൂമാണ്. ഞാൻ പിന്നെ അത് കട്ടിലഴിക്കാൻ പോവാണ്. കട്ടിലഴിക്കാൻ ഒന്ന് മാർക്ക് ചെയ്തിട്ട് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ പണിയുടെ ഇടയ്ക്ക് എടുക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാ വീഡിയോയും ഉൾക്കൊള്ളിക്കാൻ കഴിയാത്തത്. നമ്മളുടെ കയ്യിലൊരു ഗ്യാസ് കുറ്റിയുണ്ട്, കൊണ്ടുപോകാനായിട്ടുള്ള ഗ്യാസ് കുറ്റി. ഇത് ഞാൻ വെറുതെ എടുത്താണ് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് കുറേ സാധനങ്ങളൊരു നമ്മൾക്ക് ഒരു ചെറിയ വണ്ടിക്ക് ഒരു പ്രാവശ്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരുവിധം ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ നമ്മൾ ഒന്ന് വെളിയിലേക്ക് ഇറക്കി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ടടുത്തൊരു വ്യത്യസ്തമായ ഒരു കട കണ്ടു. അത് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നിയിട്ടാണ് ഇത് അങ്ങോട്ട് പോകുന്നത്. ഒരു സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് ഫർണിച്ചർ സാധനങ്ങളെല്ലാം കൊടുക്കുന്ന കടയാണല്ലോ. നല്ല വെറൈറ്റി കടയായിരുന്നു അത്. കാരണം പിന്നെ അവരോട് സമ്മതിച്ച് ചോദിക്കാതെ വീഡിയോ എടുക്കാൻ പറ്റാത്ത കാരണമാണ് ഇങ്ങനെ വീഡിയോ കാണിക്കുന്നത്. കണ്ടില്ലേ, ഇത് തൊട്ടി, എല്ലാ സാധനങ്ങളും നല്ല വളരെ ചീപ്പായിട്ടുള്ള റേറ്റിൽ. ചാനലിന് ഗ്രോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ വീഡിയോ അവരോട് ചോദിച്ചിട്ട് പെർമിഷൻ എടുത്തിട്ട് നിങ്ങളെ കാണിക്കണം എന്നുണ്ട്. ഉണ്ട് അലമാരകളുണ്ട്, അതേപോലെ ഇതിൻ്റെ കട്ടിൽ, എക്സസൈസ് ചെയ്യുന്ന മെഷീനുകൾ, അങ്ങനെ നമുക്കാവശ്യമുള്ള എല്ലാ സാധനങ്ങളും വളരെ ചീപ്പായിട്ട് കിട്ടുന്നൊരു കടയാണല്ലോ ഇത്. അവിടെ കണ്ടൊരു ബൈനാക്കുലർ ഞങ്ങളൊന്ന് ചുമ്മാ എടുത്ത് നോക്കിയതാണ്. തൊട്ടിയൊക്കെ നല്ല പുതിയതുപോലെ തന്നെ ഇരിക്കുന്ന തൊട്ടിയാണ് കേട്ടോ. ഈ സ്ഥലം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോൻ്റെ റോഡാണ്. എൻ്റെ മോൻ്റെ റോഡ് ഞാൻ ആദ്യം കാണിച്ചില്ലേ, അവിടെയാണ് ഇന്ന് നമുക്ക് വർക്ക്. അപ്പോൾ വീണ്ടും ഞങ്ങൾ റെസ്റ്റൊക്കെ കഴിഞ്ഞ് കയറി പോയി നോക്കി. അപ്പോൾ ഇനി കുറച്ച് സാധനങ്ങൾ, ഈ ഇരിക്കുന്ന സാധനങ്ങളും കൂടെ ഒന്ന് ഇറക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ വണ്ടി വരാൻ ചെറിയ ഡിലേ ഉണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഈ വലിയ സാധനങ്ങൾ കുറേയും കൂടെ അങ്ങ് എടുത്തു വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ അവന്മാരോട് ഓരോന്ന് സാധനങ്ങളായിട്ട് താഴേക്ക് ഇറക്കിക്കോളാൻ പറഞ്ഞു. ഞാനും ഓരോ ഒറ്റയ്ക്ക് എടുക്കാവുന്ന ബോക്സുകൾ കുറച്ച് നമുക്ക് നടക്കാനുണ്ട്, അപ്പോൾ അവിടെ കൊണ്ടുവന്ന് വയ്ക്കാമെന്ന് കരുതി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടി വരാൻ കുറേ ഡിലേ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ നമ്മളൊന്ന് വർക്ക് സ്പീഡാക്കി. ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അലമാരിയാണ് നമ്മൾ എടുക്കാൻ പോണത്. അലമാരിയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് എടുക്കുമ്പോൾ ഒന്ന് അതിൻ്റെ പുറകിലൊക്കെ പൊടി ഉണ്ടാവുക, അപ്പോൾ ആ പൊടിയൊക്കെ ഒന്ന് തൂത്ത് കളഞ്ഞ് ഇട്ടൊക്കെയാണ് നമ്മളത് എടുക്കുന്നത് കേട്ടോ.
നമ്മൾ സ്ഥിരം ചെയ്യുന്നതാണ്, പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെ കാണിച്ചൊന്നുമല്ല. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മളവിടെ സാധനങ്ങളെല്ലാം താഴേക്ക് ഇറക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും സാറ് നമുക്ക് ബിരിയാണി തന്നു. ഞങ്ങൾ ആ ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ വണ്ടി വന്നു. കൂടെയുള്ളവനോട് വണ്ടി ഒന്ന് പോയി നോക്കാൻ പറഞ്ഞ് വിട്ടതാണ്. അപ്പോൾ അവനവിടെ പോയി വണ്ടിക്കാരനെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അതേ സാധനങ്ങളെല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അലമാരയ്ക്ക് ഗ്ലാസ്സൊക്കെ ഉണ്ട്. അവിടെ ചെല്ലുമ്പോൾ ഉണ്ടോ എന്നുള്ളത് നമുക്ക് വഴിയേ കാണാം. അപ്പോഴേക്കും വണ്ടി വന്നു. വണ്ടി നമ്മൾ ഇവിടെ തന്നെയുള്ള ലോക്കൽ ഇക്കമാരെ അല്ലെങ്കിൽ ചേട്ടന്മാരെ ആരെങ്കിലുമൊക്കെ പരിചയക്കാരെയാണ് നമ്മൾ വിളിക്കാറ്. അങ്ങനെ ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത് ഏസ് വണ്ടിയാണ് കേട്ടോ. നാസർക്കായാണെന്ന് നമുക്ക് സാധനങ്ങൾ മാറ്റാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വണ്ടി അവിടെ കയറില്ലാത്തത് കൊണ്ട് ഇപ്പോൾ ചെറിയ വഴിയാണ്, അതുകൊണ്ട് അവിടെ നിന്ന് റിവേഴ്സ് ബാക്കിലേക്ക് കയറ്റി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ സാധനങ്ങൾ കൊണ്ടുപോകാനും സൗകര്യമുണ്ട്. അങ്ങനെ ബാക്ക് ഒക്കെ പറഞ്ഞു കൊടുത്ത് വണ്ടി അകത്തേക്ക് കയറ്റുകയാണ്. അങ്ങനെ ലോഡിങ് ആരംഭിക്കാൻ പോവുകയാണ്. ലോഡിങ് കഴിഞ്ഞ് ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഒരു വണ്ടിയിൽ കയറ്റാൻ പറ്റുന്നതിൽ കൂടുതൽ സാധനങ്ങൾ കയറ്റി വിട്ടിട്ടുണ്ട്. എല്ലാം കയറ്റി വെച്ചു. എന്നിട്ടിപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ബാക്കി അടുത്ത ട്രിപ്പിലെടുക്കാം. അപ്പോൾ ഒരു വല്യപ്പനും വല്യമ്മയൊക്കെ ഉണ്ട്, അവർ ഒക്കെ അവിടെ റെസ്റ്റ് എടുക്കുക. അപ്പോൾ അതൊക്കെ ലാസ്റ്റ് എടുക്കാമെന്ന് കരുതി. അങ്ങനെ കെട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ സാറാണ് ആ ഫ്രണ്ടിൽ പോകുന്നത്. ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലേക്ക് പയ്യെ പോവുകയാണ്. സാറ് എല്ലാ സാധനങ്ങളും കെട്ടിയ പോലെ തന്നെ ഇരിക്കുന്നുണ്ടോയെന്ന് ചുമ്മാ ഒന്ന് നോക്കിയതാണ്. എന്നിട്ട് നമ്മൾ വണ്ടി കയറി യാത്ര വന്ന് അവിടെ എത്തി. മേഡം ആദ്യമേ ഇറങ്ങിയിട്ട് നമ്മൾ അതാണ് അതിൻ്റെ പുറകിലുള്ള അപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ അതും ചെറിയ വഴിയാണ്. അത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞാനൊന്ന് വണ്ടിയൊന്ന് സൈഡ് പറഞ്ഞു കൊടുത്ത് കയറ്റാമെന്ന് കരുതിയിട്ടൊന്ന് ഇറങ്ങി. അപ്പോൾ ചെന്ന് നോക്കിയപ്പോഴാണ് വളരെ ചെറിയ വഴിയാണ്. അകത്ത് ആ കാണുന്ന എൻഡിൽ കാണുന്ന സ്ഥലത്താണ് നമുക്ക് വണ്ടി നിർത്തേണ്ടത്. എവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോയും കൊണ്ടുവന്നിട്ടേക്കുന്നു. അപ്പോൾ ഇവന്മാർ വണ്ടി കൂടെ വന്നവരാണ്. അവർ അവിടെ വണ്ടി കൊണ്ടുവന്നിട്ട് അപ്പോൾ അവരോടൊന്ന് മാറ്റിയിടാൻ പറഞ്ഞു. അതിന് ശേഷം നമ്മൾ വണ്ടി ട്രാഫിക് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിക്കാരോടൊന്നൊക്കെ നിൽക്കാൻ പറഞ്ഞതിന് ശേഷം നമ്മൾ വണ്ടിക്കാരോട് റിവേഴ്സ് അകത്തേക്ക് കയറ്റിയിടാൻ പറഞ്ഞു. അങ്ങനെ വണ്ടി കയറ്റിയിട്ടു. അതിന് ശേഷം നമ്മൾ അവന്മാരെ ഒന്ന് വെയിറ്റ് ചെയ്ത് എനിക്ക് അവന്മാരോട് കാർ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കിയിടാൻ പറഞ്ഞു. അപ്പോൾ അവരവിടെ കൊണ്ടുവന്ന് ഒതുക്കിയിട്ടിട്ട് അവന്മാരും വരുന്നുണ്ട്. ഇനി നമ്മൾ ഇപ്പോൾ ഈ കൊണ്ടുവന്ന സാധനങ്ങൾ റോഡിൽ അവിടെ ഇറക്കി വെച്ച് കൊടുത്തു.
അതെല്ലാം അവിടെ സെറ്റ് ചെയ്തതിന് ശേഷം തിരിച്ചു പോവാണ്. അപ്പോൾ സ്കൂൾ വിട്ട വഴിയായിരുന്നു. ഇതേ അവൻ്റെ അഭ്യാസം കണ്ടോ, അങ്ങനെ കുറേ പിള്ളേരുടെ അഭ്യാസമൊക്കെ കണ്ട് അവന്മാരാരും ക്യാമറ കണ്ടിട്ടൊരു ഹായ് പറയാറില്ല. അപ്പോൾ അത് ഞാൻ ഇവനോടൊരു ഹായ് പറയാൻ പറഞ്ഞു. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പ് എടുക്കാനായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് ഇനി മേലെ കുറച്ച് സാധനങ്ങളും കൂടെ, അപ്പച്ചനും അമ്മച്ചിയൊക്കെ കിടക്കുന്ന കട്ടിൽ, ഡൈനിങ് ടേബിൾ, അങ്ങനെ 2-3 ഐറ്റവും കൂടെ മേളിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ എടുത്തുകൊണ്ട് വരാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ മേളിലേക്ക് പോവുകയാണ്. മേലെ എത്തി നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മളറിയാതെ ഒരു AC വിളിച്ചിരിപ്പുണ്ട്. അപ്പോൾ AC എടുക്കണം. അപ്പോൾ അപ്പച്ചനും അമ്മച്ചിയും മാത്രമേ ഉള്ളൂ അവിടെ പൂട്ടിയിട്ടേക്കുക. അത് ഒന്ന് ബെല്ലടിച്ച് അവരോട് തുറക്കാൻ പറഞ്ഞ് ഞങ്ങളൊന്ന് റെസ്റ്റ് എടുക്കാൻ. ദേ നമ്മൾ ഈ വഴിയായിട്ടോ കൊണ്ടുപോകണത്. താഴേക്ക് ഇറങ്ങി അത്രയും ഭാഗം എടുത്തിട്ട് കൊണ്ടുപോയി അവിടെ വയ്ക്കണം. ഇതാണ് നമ്മളുടെ അപ്പച്ചനും അമ്മച്ചിയും. അവർ കിടക്കുന്ന ഈ കട്ടിലൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെടുക്കാനാണ് നമ്മളിപ്പോൾ വന്നത്. പിന്നെ കിച്ചണിൽ നമുക്കൊരല്പം കൂടെയും പാക്കിംഗ് ഉണ്ട്. അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്കൊന്ന് പാക്ക് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടി ഒന്ന് നിന്നു. അതിന് ശേഷം നമ്മൾ കട്ടിലഴിക്കാമെന്ന് ഓർത്തു. ഇനിയിപ്പോൾ ഈ കട്ടിലഴിച്ചു കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയങ്ങ് കഴിഞ്ഞു. അപ്പോൾ ഇവരോട് കിച്ചണിലെ സാധനങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ അടുത്ത കട്ടിലഴിക്കാനായിട്ട് പോയി. അപ്പോൾ അങ്ങനെ കട്ടിലഴിക്കലും കഴിഞ്ഞ് AC അവിടെ തന്നെ എടുക്കുക, അവന്മാരെടുക്കാൻ മറന്നുപോയി. എല്ലാ സാധനങ്ങളും എടുത്തോ എന്നുള്ളതൊന്നും കൂടെ നോക്കാനായിട്ട് ഒന്നാണ്. ഈ ചെയറൊക്കെ സാർ അവിടെ ഉപേക്ഷിച്ചാട്ടോ, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞേരെ, 150 രൂപ വെച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞതല്ല, സാറാണ് പറഞ്ഞത്. ചെയറുകളൊക്കെ അവിടെ ഇട്ടു. ഈ TV ഒക്കെ സാറ് സ്ക്രാപ്പിൽ കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ്. നല്ല TV, എന്തോ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ സാറ് സ്ക്രാപ്പിൽ കൊടുക്കാൻ വെച്ചത് ഈ ഫ്രിഡ്ജ് സാറ് സ്ക്രാപ്പിൽ കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, ഓണാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ബാക്കിയുള്ള കാഴ്ചകൾ. അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്ന സാധനങ്ങൾ വണ്ടിയിലൊന്ന് ലോഡ് കയറ്റാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അങ്ങനെ സാധനങ്ങളൊക്കെ ഒന്ന് ലോഡ് കയറ്റി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ മേലെ ആ തൊട്ടടുത്തുള്ള ആരോ താമസക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വണ്ടി കിടക്കണ കാരണം നമുക്ക് പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ അപ്പോഴേക്കും നമ്മളുടെ സാറ് ഇതാണ് കേട്ടോ, നമ്മളുടെ കസ്റ്റമറാണ് ഇപ്പോൾ വന്നത്. ഇതാണ് നമ്മളുടെ സാറ്. സാറ് കയറ്റിയേക്കണ എല്ലാം സെറ്റല്ലേ എന്ന് നോക്കുന്നുണ്ട്. അതിനുശേഷം സാറിൻ്റെ അടുത്ത് നമ്മളുടെ സർവീസിനെ കുറിച്ചുള്ള ഡീറ്റെയിലൊക്കെ പറഞ്ഞു. എത്ര നാളായി ഈ സർവീസ് തുടങ്ങിയിട്ട് എന്നൊക്കെയുള്ള കൂടുതൽ ഡീറ്റെയിലെല്ലാം സാറ് ചോദിച്ചു. സാറ് നമ്മളുടെ പഴയൊരു കസ്റ്റമറിൻ്റെ കെയർ ഓഫ് വന്നതാണ്. അപ്പോൾ എവിടെയാണ് വീട്, എന്താ ചെയ്യുന്നത് സാറ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളും സാറും നാട്ടുകാരാണ്. നമ്മളുടെ വീടിൻ്റെ അടുത്തല്ല, നാടിൻ്റെ അടുത്ത് തന്നെയാണ് സാറിൻ്റെ വീട്. പ്രോപ്പർ എറണാകുളം അല്ല. അങ്ങനെ അവരെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ നിൽക്കുകയാണ്. ആ വണ്ടി മാറ്റിയാലേ നമുക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പോഴേക്കും അവരാണെന്നുണ്ടെങ്കിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവർ വന്നു. അവരൊന്ന് വണ്ടി മാറ്റി നമുക്ക് യാത്ര തുടങ്ങാമെന്ന് കരുതി കഴിഞ്ഞപ്പോൾ കുറേ പേര് കയറാനുണ്ടായിരുന്നു കേട്ടോ. 2-3 ചിക്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ വീട്ടിൽ. അങ്ങനെ നമ്മളും വണ്ടി കയറി. അപ്പോൾ അവിടെ ആകെ ചെറിയ വഴിയായതുകൊണ്ട് മൊത്തം ബ്ലോക്കാണ്. നമ്മൾ കൂടെയുള്ള വഴിയൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അങ്ങോട്ട് പോയത്. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. രണ്ടാമത്തെ ട്രിപ്പ് അവിടെ വീട്ടിലിറക്കി വെക്കുന്നതിനായിട്ട്, കൊണ്ടുവച്ച് കൊടുക്കുന്നതിനായിട്ട് പോവുകയാണ്. അങ്ങനെ ഉണ്ടോ ആ വണ്ടി ഇറക്കിയതിൻ്റെ ബ്ലോക്കാട്ടോ നിങ്ങളാ കാണുന്നത്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞു. പണിയുടെ ഫുൾ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ഒരുത്തനെ ഇടപ്പള്ളിയിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വിട്ടു വന്നു. പണി.